കാസർഗോഡ് ജില്ലയുടെ മലയോര മേഖലയിൽ പുതിയ ബസ് പെർമിറ്റുകൾ അനുവദിക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് ബസ് ഉടമകൾ. ഈ സ്ഥിതി തുടർന്നാൽ കാരുണ്യ യാത്രകളടക്കം ഉപേക്ഷിക്കേണ്ടി വരുമെന്നും ബസ് ഉടമകൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കാരുണ്യയാത്രയിലൂടെ പണം സമാഹരിച്ച് നിർധന രോഗികൾക്ക് കൈത്താങ്ങാകുന്ന മൂകാംബിക, റിച്ചു, ദാമസ്, കൽമാസ്, ലവിംഗ് ബസ്സുകൾ നിർത്തലാക്കുന്നതിൽ ഉൾപ്പെടുമെന്ന് ഉടമകൾ പറഞ്ഞു.
അപ്പൊ ഇനിയും പുതിയ പുതിയ പെർമിറ്റുകൾ വന്നാൽ പഴയ പെർമിറ്റുകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്നൊരു ചോദ്യമാണുള്ളത്. കാരണം ഇത്തരത്തിലുള്ള കാരുണ്യ യാത്രകളിലൂടെ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക്, അതായത് സർക്കാർ തലത്തിലുള്ള ആൾക്കാർ പോലും അവരുടെ വീട്ടിനടുത്തുള്ള എല്ലാ കുടുംബങ്ങളിലുള്ള ആൾക്കാരെ സഹായിക്കണം എന്ന് വെച്ചിട്ട് മൂകാംബിക കാരുണ്യ യാത്രക്ക് എഴുത്തുകൾ തരുന്നുണ്ട്. എല്ലാ ദിവസവും എഴുത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരെയും സഹായിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. ജനങ്ങൾ നൽകുന്ന പണം തന്നെയാണ് ഇതിന്റെ ഒരു യഥാർത്ഥ കാരുണ്യനിധി എന്ന് പറയുന്നത്.
എല്ലാ മാസവും 1-ാം തീയതി കാരുണ്യയാത്ര നടത്തി ശ്രദ്ധേയമായ ബസ്സാണ് മൂകാംബിക. കാരുണ്യയാത്രയിലൂടെ ശേഖരിച്ച് 50 ലക്ഷത്തോളം രൂപ വിതരണം ചെയ്തതായും ഇവർ പറഞ്ഞു. ബസ് സർവീസിനൊപ്പം നാടിന്റെ സങ്കടത്തോടൊപ്പം നിൽക്കുന്ന തങ്ങളുടെ സങ്കടം കാണാൻ അധികാരികൾക്ക് കഴിയുന്നില്ലെന്നും ബസ്സുടമകൾ പറഞ്ഞു. പുതിയ ബസ്സുകൾ മലയോര മേഖലയിൽ സർവീസ് നടത്തുന്ന പല സ്വകാര്യ ബസ്സുകളെയും ബാധിക്കുന്ന തരത്തിൽ കൃത്യമായ സമയപരിധി പാലിക്കാതെയാണ് സർവീസ് നടത്തുന്നതെന്നും ഇവർ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ കാട്ടൂർ വിദ്യാധരൻ, ബേളൂർ തങ്കരാജ്, K Balagopal, C Mansoor, K Shafeeq, M Ashraf, K Sameeh എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.